മണികളെ, അപ്പൊ നമ്മളെ ന്യൂ ഇയർ ദുബായിലാണ് ഇന്നുള്ളത്. ഇന്ന് 41 സ്ഥലങ്ങളിൽ ദുബായിൽ പൊട്ടുന്നുണ്ട്. 12 മണിക്ക് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ എല്ലായിടത്തും നല്ല ബ്ലോക്കാണ്. നമ്മൾ അടുത്തുള്ളൊരു സ്ഥലത്തൊക്കെ തന്നെയാണ് പോണത്. പക്ഷെ ഇവിടെ തന്നെ നല്ല തിരക്കാണ്. അപ്പൊ ബാക്കിയുള്ള സ്ഥലത്തൊന്നും പറയേണ്ടി വരൂല. അപ്പൊ ഇവിടുത്തെ തിരക്കാണ് ഇപ്പൊ ഈ കാണുന്നത്. കണ്ട, ഫുള്ള് ബ്ലോക്കാണ്. ഉണ്ണിക്കുട്ടിയുണ്ട് വണ്ടിയിൽ. ന്യൂ ഇയർ ആഘോഷിക്കാൻ അബ്ര അൽസീഫത്തെ വെടിക്കെട്ട് കാണാനാണ് നമ്മൾ പോകാൻ വേണ്ടി നിന്നത്. പക്ഷെ നമ്മൾ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ നമുക്ക് ചിലപ്പോൾ ഇവിടുന്ന് കാണാം, അതിനുള്ള വിധി ഉണ്ടാവുള്ളൂ. ആളുകൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി കാണാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫുള്ള് ആളുകൾ ഇരിക്കുകയാണ്, ഓടുന്നുണ്ട്. കുറേ ആൾക്കാർ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇതാ പോണ്, ഓടണ്. ഇവിടെ പച്ച കത്തിയിട്ടും കൂടിയും വണ്ടി പോകാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കാണ്. പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല. 11:58 ഓടണത് ആൾക്കാർ ഫുള്ള് മോൻ ഫുള്ള് ഓടാണ് കാണാൻ വേണ്ടിട്ട്. ബ്ലോക്കും മല ബ്ലോക്കാണ് ഇവിടെ. ഇതാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 11:59. ഓ യോ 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 ഏ ഏ ഏ എവിടെ? അതാ തുടങ്ങി തുടങ്ങി. ആ പൊട്ടണ് മോനെ, അടിപൊളി അടിപൊളി. ആ ആൾക്കാര് ഇറങ്ങൽ തുടങ്ങി. അയ്വാ, പൊളിച്ച് പൊളിച്ച്. ആ ആൾക്കാരൊക്കെ ഇറങ്ങൽ തുടങ്ങി. വാ, പൊളി പൊളി പൊളിച്ച് പൊളിച്ച്.
ഓ, നമ്മള് റോട്ടിക്ക് ഇറങ്ങിയേക്കാണ്. ഫുൾ എല്ലാരും റോട്ടിലും സൈഡിലൊക്കെ ആയിട്ട് ഭയങ്കര പൊളി മോനെ. ഓ, ഇങ്ങട് നോക്കി. അയ്വ, പൊളിച്ച് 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 പൊളിച്ച്. മോൻ തകർത്തിട്ടോ. നോക്കി. അയ്വാ. ഓ ഓ കഴിഞ്ഞോ? ഇങ്ങോട്ട് നോക്കി, ഫുള്ളാളാ, ഫുള്ളാള് ഫുള്ളാള്. മോനും ഷെയ്മോനൊക്കെ അവിടെ വണ്ടിമ്മ. ആ, നമ്മളെ ബെൻസ് അവിടെ നടുവിൽ വിട്ട് കിടക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇട്ട് കയറ്റാൻ നോക്കുന്നുണ്ട്. ഷൈമ ഷൈമൊക്കെ സൺറൂഫിൽ ഇരിക്കാണ്. ഞാൻ കയറാട്ടാ. ഇതാ എല്ലാരും കണ്ടോ, എല്ലാരും എത്ര തന്നെ ആൾക്കാരാണ്. ഔ, ഫുൾ റഷാണ് ഇവിടെ. ഇവിടെയൊക്കെ ആൾക്കാരത് നടന്നോണ്. കണ്ടോ, എത്ര ആൾക്കാരെ പഠിച്ചാനേ, ഇഷ്ടം പോലെ ആൾക്കാർ. ആഘോഷമാണ്, വമ്പൻ ആഘോഷം. ആൾക്കാരെ എണ്ണം കൂടി കൂടി വരികയാണതാ. പിന്നെ ഇതിൽ കൂടെ ഒക്കെ ആൾക്കാർ വരലുണ്ടെങ്കിൽ ആയിക്കൂടി ഇന്ത്യക്കൂടി ഒക്കെ വരികയാണതാ. ആ, എത്ര അങ്ങനെ ആൾക്കാർ, ഫുള്ള് ജനം. ഏ ഏ ഏ അതാ അതാ മുന്നത്തെ വണ്ടി ഡാൻസ് കളിക്കാണ്. മുന്നത്തെ വണ്ടി കുലുക്കി കുലുക്കി ഡാൻസ് കളിക്കുന്നുണ്ട് ബലി വണ്ടി തൊലി. ഇത്ര അങ്ങനെ ആൾക്കാരാണ്. ഓക്കേ. അവിടെ എന്താ പ്രശ്നമുണ്ട്? ഒരാൾ സൈക്കിൾ മേലെ വരുന്നതാ. വീഡിയോ ഒക്കെ എടുത്ത് സൈക്കിൾ പോണതാ ഒരാള്. വ്ളോഗേഴ്സ് വ്ളോഗേഴ്സ്. ഇവിടെ നല്ല ഡാൻസ്.
ഫുള്ള് ഹിറ്റ്. ഇത് വണ്ടി ഡാൻസ് കളിക്കണേ. അല്ലാ, ഫുള്ള് ഹിറ്റ്. ആ ആ ആ, ഈ ചങ്ങായി, ആ, യാ, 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 യോ, ഓ, യോ, യോ, ഈ ചങ്ങായി കളിച്ചിട്ട് നോക്കി. ആ. പൊളി തന്നെ പൊളി, പൊളി തന്നെ പൊളി. പോലീസ് വണ്ടി ഉണ്ട് ഇവിടെ, പോലീസൊക്കെ ഉണ്ട്. നമ്മൾ യൂടേൺ എടുക്കാണ് ഇവിടുന്ന്. ഇതാണ് അബ്ര.